എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനം തരുന്നത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികാമ്മ രഞ്ജിനോട് പറയണം, നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, നീ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ പറയണം. പിന്നീട് ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അനാർക്കലി രഞ്ജു ആ വീഡിയോ കാണുകയാണ്. അപ്പൊ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് രഞ്ജുവും അനാർക്കലിയും തമ്മിലുള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നു. രഞ്ജു അനാർക്കലിയോട് പറയണം, അതെ എന്റെ അമ്മ പറഞ്ഞോണ്ടാ നിങ്ങൾക്ക് ഞാൻ സംരക്ഷണം നൽകുന്നേ, അത് മാത്രമല്ല നിങ്ങൾക്ക് ഞാൻ വെച്ചു വിളമ്പി തരുന്നതൊക്കെ. പക്ഷെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ഇത് ഗോവിന്ദണ്ണ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോവാണ്. അപ്പൊ രേഖ അങ്ങോട്ട് വന്നിട്ടുണ്ട്. രേഖ അവിടെ മറിഞ്ഞു നിന്ന് ഈ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അനാർക്കലി പെട്ടെന്ന് പറഞ്ഞു, രാധികയെ നീ ചതിക്കുക ചെയ്തത് അല്ലേന്ന് ചോദിക്കണം. പിന്നല്ലാതെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? കണ്ടോ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദേ കണ്ണൻ നിന്നെ സംശയിച്ചോളും. ഞാനാ ഇവളെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് ആരും പറയത്തില്ല. ദേ നീയാണ്, കാരണം നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നീയാണ് ഇവളെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സൽക്കരിച്ചെന്ന് കണ്ണൻ പറയത്തുള്ളൂ. അതുകൊണ്ട് എന്റെ ഭാഗം ക്ലിയർ ആയെന്ന് പറയാ. രഞ്ജുവിന് സഹിക്കാൻ പറ്റില്ല. രഞ്ജു പെട്ടെന്ന് എന്നിട്ട് എന്ത് ചെയ്യണം, രാധികാമ്മയുടെ കഴുത്തിനോട് കുത്തിപ്പിടിച്ചു. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിങ്ങൾ ഈ വീഡിയോ ഉണ്ടാക്കിക്കൊണ്ട് എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാന്നില്ലേ? അതെ, കുറച്ച് നാളായി ഞാൻ നീർനീർ കഴിയുക, അറിയാലോ. നിങ്ങളെ എനിക്ക് ഒറ്റ കൊടുക്കണമെന്നുണ്ടായിരുന്നു ഗോവിന്ദനോട്, പക്ഷെ എനിക്ക് സാധിച്ചില്ല. പക്ഷെ ഇനി അതുമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ പറയണം. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് രാധയുടെ കഴുത്തിനെ വിളിച്ച് കുത്തിപ്പിടിച്ചോണ്ടിരിക്കുക. രാധികയ്ക്ക് ശ്വാസം കിട്ടുന്നില്ല. രാധിക ഇങ്ങനെ പെടഞ്ഞോണ്ടിരിക്കുക. പെട്ടെന്ന് അനാർക്കലി എന്ന് പിടിപിടിക്കാൻ ശ്രമിച്ചു. വേണ്ട മോളെ വേണ്ട എന്നൊക്കെ പറയണം. പക്ഷെ രഞ്ജുവിന് ദേഷ്യം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തില് അങ്ങനെ ആ പിടി അങ്ങോട്ട് പിടിക്കുകയാണ്. രേഖ ഞെട്ടിപ്പോയി. രേഖ അങ്ങോട്ട് ഓടി വന്നാലോ എന്നോർത്ത് ഓടി വന്നാ പിന്നീട് ഓർത്ത് താനിനി ഇവിടെ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും. അതുകൊണ്ട് രേഖ പിന്നെ അങ്ങോട്ട് ഇറങ്ങി വന്നില്ല. അവസാനം അനാർക്കലി പറഞ്ഞു, രാധികെ നിന്റെ നാടകമൊക്കെ കൊള്ളാം, എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇനി ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ കാരണം ഈ കുട്ടിക്ക് ഒരു ദോഷം സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയേക്കുവാന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അനാർക്കലി പോവാണ്. ആ സമയത്ത് എന്ത് ചെയ്യണം, രഞ്ജു രാധികയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഈ കാര്യം പറഞ്ഞിട്ട് എന്നെ ശല്യം ചെയ്യാൻ വന്നേക്കരുത്. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങിയേക്കാം. പക്ഷെ ഞാൻ വെറുതെ അല്ല ഇറങ്ങുന്നേ, നിങ്ങൾക്കിട്ടുള്ള പണി ഉറപ്പായിട്ട് ഞാൻ തന്നിരിക്കൂന്ന് പറയണം. രാധിക പറഞ്ഞു, നീ എന്ത് ചെയ്യാനാ, നീ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചുതരാം, ഞാൻ ഇന്നത്തോടുകൂടി ഇറങ്ങുവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കുമ്പോ രേഖ ഓടി അങ്ങോട്ട് വരുവാണ്. രഞ്ജു നീ ഇത് എങ്ങോട്ടാ പോണേ, ഇവിടെ നിൽക്കാനൊക്കെ പറയണം. പക്ഷെ അതൊന്നും കേൾക്കാൻ രഞ്ജു കൂട്ടാക്കില്ല. രഞ്ജു ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, രാധികാമ്മ എന്തേലും പറഞ്ഞു വെച്ചോണ്ട് നീ എന്താ എങ്ങോട്ടാ പോണേ, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദായിട്ട് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, നീ അവിടെ നിൽക്കാനൊക്കെ പറയാ. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് രഞ്ജു കൂട്ടാക്കില്ല. രഞ്ജു നേരെ അങ്ങോട്ട് പോവാ. രേഖയ്ക്ക് മനസ്സിലായി താൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അവള് ഇവിടെ നിൽക്കാൻ കൂട്ടാക്കില്ലെന്ന്. അങ്ങനെ രഞ്ജു നടക്കുന്നതിനിടയില് ധ്യാനെ വിളിക്കുകയാണ്. ധ്യാനെ വിളിച്ചിട്ട് ധ്യാനം എവിടെയാന്ന് ചോദിക്കുക. ഞാൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുക, എനിക്ക് അത്യാവശ്യമായിട്ട് ധ്യാനെ കാണാം, എൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറയാ. ഇപ്പൊ എന്താ കാര്യം? ഞാൻ അറക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ? എന്തിന്? അതെ, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് ധ്യാൻ വന്നു കഴിയുമ്പോൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ധ്യാൻ്റെ കൂടെ വരണമെന്ന് പറയാം. ധ്യാൻ ആകെപ്പാടെ പെട്ടുപോയി. ധ്യാൻ ചോദിച്ചു, അല്ല ഞാൻ ഇപ്പൊ തന്നെ വരണോ? ഞാൻ ബിസിനസിന്റെ കാര്യത്തിനായിട്ട് പോവായിരുന്നു. അതൊന്നും അറിയണ്ട, എനിക്കിപ്പൊ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. അങ്ങനെ പറഞ്ഞ് രഞ്ജു അങ്ങ് നടക്കണ സമയത്താണ് അനാർക്കലി വഴിയിൽ കാറ് വിട്ട് കാത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് രേഖയും പുറകെ വരുന്നുണ്ട്. എങ്ങോട്ടാ രഞ്ജു പോണെന്ന് അറിയണമല്ലോ. ഇപ്പൊ രഞ്ജു അനാർക്കലിയെ കണ്ട നിമിഷം ഒരു നിമിഷം അവിടെ അങ്ങനെ നിന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അവരോട് അങ്ങ് നടന്നു പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോ ആ കയ്യിലേക്ക് രഞ്ജുവിന്റെ കയ്യിലേക്ക് അനാർക്കലി അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. ഈ സമയം പുറകെ വന്ന് രേഖ അവിടെ മറിഞ്ഞു നിൽക്കുകയാണ്. കുട്ടി, നീ ഇത് എങ്ങോട്ടാ പോണേ നിൽക്കുക? ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്ക് എന്താ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതത്തിൽ ഇനി നിങ്ങൾ അനാവശ്യമായിട്ട് ഇടപെടാൻ പറ്റില്ല. നിങ്ങൾ എന്നാ അറക്കൽ വീട്ടിലേക്ക് വന്നോ അന്ന് എന്റെ സ്വസ്ഥതയെ സമാധാനം നശിച്ചാ അറിയാലോ. ഇനി കൂടുതൽ എന്റെ ജീവിതത്തിൽ ഇടപെടാൻ വരില്ലെന്ന് പറയണം. എനിക്കറിയായിരുന്നു നീ അവിടെ നിന്ന് ഇറങ്ങുന്ന, അതാ നിനക്ക് വേണ്ടി എന്നെ ഇവിടെ കാത്തിരുന്നേ. ബാ, നിനക്ക് ഞാനൊരു ലിഫ്റ്റ് തരാം, എങ്ങോട്ടാ പോണ്ടേന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ദേ നിങ്ങളുടെ ഒരു ലിഫ്റ്റും എനിക്ക് വേണ്ട, എന്നെ എന്റെ വഴിക്ക് വിട്ടേരെ. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ ആരെ ഒറ്റ കൊടുക്കാത്തതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങളോട് എനിക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം നിങ്ങളതിനെ ഒറ്റ കൊടുക്കായിരുന്നേ. ഇനി അതുണ്ടാകത്തില്ല, അറിയാലോ. ദേ അറക്കൽ വീടിനെ എന്റെ ഗോവിന്ദേട്ടനെ നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല. ഇത് കേട്ടപ്പം അനാർക്കലി പറഞ്ഞു, അതെ നീ കാര്യം അറിയാതെ സംസാരിക്കുന്നേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നിനക്ക് എങ്ങോട്ടാ പോണ്ടെങ്കിൽ നിന്നെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവിടാന്ന് പറയാം. പക്ഷെങ്കില് രഞ്ജു പറഞ്ഞു, വേണ്ട, എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ട, എനിക്കറിയാം പോവാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ കൈയൊക്കെയാണ് തട്ടുമാറ്റിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. നേരെ നടന്നങ്ങോട്ട് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അനാർക്കലി നിൽക്കുകയാണ്. രേഖയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം രാധികാമ്മ എന്തോ വലിയ കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചിട്ട് രഞ്ജുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് രഞ്ജു വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അതെന്താണെന്ന് അറിയത്തില്ല. രാധികാമ്മയുടെ കുറ്റം രാധികാമ്മ രഞ്ജുവിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് രഞ്ജു ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഈ സമയം അജാസ് ഗീതുവിനെ ഗോവിന്ദനെ അവർണയെ കാണാനായിട്ട് അവർണയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അജാസ് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് സഹിച്ചില്ല. ഗോവിന്ദ് പെട്ടെന്ന് ചെന്നിട്ട് അജാസിന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഇത്രയും നാളും കൂടപ്പുറപ്പിനെ പോലെ കൂടെ നടന്നിട്ട് ചതിച്ചിട്ട് കടന്നു കളയാനല്ലേ? എന്നാലും ആ വെമ്പാലമുക്കിലുള്ള അച്ഛന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ മണ്ണിലേക്ക് എങ്ങനെ നിനക്ക് അതേ ആ കിഷോറിനെ കൊണ്ട് കൊന്നു കുഴിച്ചിടാൻ തോന്നിയടാ? നീ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോടാ? എന്റെ കൂടെ നടന്നിട്ട് എന്റെ മനസ്സ് പോലും മനസ്സിലാക്കാൻ പറ്റാത്തവനായിരുന്നോടാ നീന്ന് ചോദിക്കുക. ഇത് കേട്ടോ അജാസ് പറഞ്ഞു, ഗോവൻ സാർ, ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അജാസിന് എന്തോ ഒരു വെപ്രാളോ ബുദ്ധിമുട്ടോ ഒക്കെ തോന്നി, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടെന്ന പോലെ. അജാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം അപർണയെ പറഞ്ഞു, ദേ അജാസിനെ വെറുതെ കുറ്റപ്പെടുത്തണ്ട ഗോവൻ സാർ, അജാസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദേ അവർണിക, നീ അവിടെ മിണ്ടാതിരുന്നാ മതി. അതെ, തെറ്റ് ചെയ്ത പോലെ തന്നെ ഒരു കുറ്റമാണ് അത്. ആ തെറ്റ് മൂടി വെക്കാനായിട്ട് അവരോടൊപ്പം സഹകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അതുപോലത്തെ ഒരു കാര്യങ്ങൾ അജാസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കണം, പോലീസുകാരും ഒന്ന് കൊണ്ടോട്ടെ, സത്യങ്ങളൊക്കെ പറയട്ടെ. എന്താണെങ്കിലും ഇത്രയും വലിയൊരു ചതി ചെയ്തവനോട് ഞാൻ പൊറുക്കാനായിട്ട് പോകുന്നില്ലെന്ന് പറയണം. അപർണ പറഞ്ഞു, അജാസ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനല്ലേ തെറ്റ് ചെയ്തേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ആളെന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് പറഞ്ഞേ, അതല്ല ഇവനും പോണം, ഇവനും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് എന്നിട്ട് ചോദിച്ചു, എടാ നീ എന്ത് ചേതോ വികാരത്തിന് മുന്നിലാടാ എന്റെ അച്ഛന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ മണ്ണിലേക്ക് ആ കിഷോറിനെ കൊണ്ട് കുഴിച്ചുമൂടി, സത്യം പറയണമെന്ന് പറയണം. പെട്ടെന്ന് അജാസ് പറഞ്ഞു, ഗോവിന്ദ് സാർ ഞാനല്ല ആ ബോഡി അവിടെ മറവ് ചെയ്തെന്ന് പറയണം. ഒരു നിമിഷം അവര് മൂന്നുപേരും ഞെട്ടിപ്പോയി. ഇതെന്തൊക്കെയാ അജാസ് പറയുന്ന ഓർത്തുണ്ട്. അജാസെ നീ എന്താ പറയണെന്ന് ചോദിക്കും. അതെ സത്യമായിട്ടുള്ള കാര്യം. പെട്ടെന്ന് അപർണ ഓർത്തു, ഇതെന്താ ഇങ്ങനെ അജാസൊക്കെ പറയുന്നേ? അപ്പം കിഷോറിന്റെ ബോഡി കൊണ്ടേ അവിടെ മറവ് ചെയ്ത അജാസ് അല്ലേന്ന് അപർണ ചോദിക്കുക. അല്ല ഞാനല്ല, ഞാൻ അങ്ങോട്ട് വന്നെന്നുള്ള ശരിയാ, കാരണം അപർണേനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് ബോഡി കൊണ്ട് മറവ് ചെയ്യാനായിട്ട് വീട്ടിലേക്ക് വന്നു. പക്ഷേങ്കിൽ പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ അജാസ് പറയണം. അജാസ് അങ്ങോട്ട് കയറി വന്നിട്ട് അകത്തെല്ലാം നോക്കി, ആ ബോഡി കിടന്നിടത്ത് ബോഡി ഒന്നും ഉണ്ടായിരുന്നില്ല. മരിച്ചു കിടക്കുന്നതിനെ ഒരു തെളിവ് അവശേഷിപ്പിക്കാതെ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങോട്ട് പോയി എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് ഞാൻ അറിയണേ, കാരണം ആ വെമ്പാലമുക്കിലുള്ള സാറിന്റെ ആ പറമ്പിൽ നിന്നാണ് ഈ ബോഡി കിട്ടിയെന്നുള്ള കാര്യം. ഇത് കേട്ടതും ഗോവിന്ദ് ചോദിച്ചു, അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലായിരുന്നു? എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു പറയണ. അജാസ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടപ്പോ ഗീത ഓടിച്ചെന്ന് ചോദിച്ചു, അജാസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്താ ഇക്കായിക്ക് എന്തെങ്കിലും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് ഏയ് കുഴപ്പമില്ലാന്ന് പറയണ. ഇത് കേട്ടാ അപർണ പറഞ്ഞു, എന്നിട്ട് പിന്നെന്താ അജാസ് എന്നോട് ഒന്നും പറയായിരുന്നു ചോദിക്കും. അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണയ്ക്ക് ടെൻഷൻ ആവില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയായിരുന്നെന്ന് പറയാ. ഇത് കേട്ടത് ഗോവിന്ദ് പറഞ്ഞു, ഓഹോ അപ്പൊ എന്നോട് ഇത്രത്തരം കള്ളത്തരങ്ങളൊക്കെ അജാസ് പറഞ്ഞു പിടിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കാം. സാറേ, സാറിനെ മനഃപൂർവ്വം ദ്രോഹിക്കണമെന്ന് ഓർത്ത് ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ കള്ളത്തരം ഞാൻ മറച്ചു വെക്കുന്നത് സാറിന്റെ അടുത്തുനിന്ന്, അറിയാലോ. ഞാൻ വല്ലാത്ത നേരത്തെ മുമ്പ് നെറികെട്ടാനായിട്ട് ഇങ്ങനെ നടന്നവനാ, പക്ഷേ എങ്കിൽ സാറിന്റെ കൂടെ കൂടിയിട്ട് ഞാൻ ഇന്ന് എന്ന് എല്ലാവർക്കും വേണ്ടി നന്മകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. അപർണയെ പറഞ്ഞു, ഇനിയിപ്പോ പേടിക്കണ്ട അജാസേ, എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുത്തോളാന്ന് പറയാം. ഒരു നിമിഷം ഗോവിന്ദ് ആലോചിച്ചു. ഗോവിന്ദ് പറഞ്ഞു, അല്ല ഇനിയിപ്പൊ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, രണ്ടുപേരും പോലീസ് കീഴടങ്ങണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, അത് വേണോ? കാരണം അജാസിക്കാൻ ഇപ്പൊ എന്തായാലും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണ്ട, അജാസിക്ക തെറ്റൊന്നും ചെയ്തിട്ടില്ലോ, പിന്നെ എന്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അത് ശരിയാ, അജാസിക്ക ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷൻ കയറണ്ട, അജാസിക്ക തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ പാവത്തിന് ഇനി? ഗോവിന്ദ് പറഞ്ഞു, അത് പറ്റില്ല, എന്താണെങ്കിലും അജാസിന് ഇതിന് അറിവുണ്ടായിരുന്നു, അത് പറ്റില്ല എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു പോലീസ് ജീപ്പ് വന്നിരിക്കുന്നത്. ജീപ്പിനകത്തുനിന്ന് SIയും കൂട്ടരും കൂടെ ഇറങ്ങണം. അപ്പോഴേക്കും അപർണയും അജാസും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പം ഗോവിന്ദ് മനസ്സിൽ പറയാ, അതെ എനിക്കിപ്പം നിങ്ങളെ രക്ഷിക്കേണ്ടല്ലാതെ വേറെ മാർഗ്ഗമില്ല, എന്തൊക്കെയോ ഇതിനകത്ത് രഹസ്യങ്ങൾ മൂടിക്കിടക്കുന്നുണ്ട്, അതറിയണമെങ്കിൽ ഇപ്പം നിങ്ങൾ പോലീസ് കസ്റ്റഡിയിലായേ മതിയാവുള്ളൂ. സ്വന്തം കൂടപ്പുറപ്പിനെ അറിഞ്ഞോണ്ടാരും പോലീസിന് വിട്ടുകൊടുക്കില്ല, പക്ഷെ ഞാൻ നിങ്ങളെ രക്ഷിക്കും ബാക്കി സത്യങ്ങളും കൂടെ അറിഞ്ഞു കഴിയുമ്പോൾ എന്ന് പറയാണ്.
പിന്നീട് രഞ്ജു ആകെപ്പാടെ തകർന്ന മനസ്സോടെ ധ്യാനിന്റെ അടുത്തേക്ക് എത്തുവാണ്. ധ്യാൻ ചോദിച്ചു, എന്താ രഞ്ജു നിനക്കിത് എന്താ പറ്റിയെന്ന് ചോദിക്കാം. അതെ ഞാൻ പറഞ്ഞല്ലോ എന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറയാം. എങ്ങോട്ട് കൊണ്ടാ? ഒരു കാര്യം ചെയ്യാം, നിന്റെ അമ്മ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പൊ ചെമ്പകശ്ശേരി നിന്നെ കൊണ്ട് ആക്കാന്ന് പറയണ. വേണ്ട, എന്നെ ചെമ്പകശ്ശേരി കൊണ്ടേ ആക്കണ്ടെന്ന് പറയണം. എന്നാ അറക്കൽ കുടുംബത്തെ കൊണ്ടേ ആക്കാം, അതും വേണ്ടെന്ന് പറയണം. പിന്നെ എങ്ങോട്ട് പോകാനാ രഞ്ജു നീ? ഓഹോ, അപ്പം എനിക്ക് പോകാനൊരു സ്ഥലമില്ലല്ലേ, എനിക്ക് നിന്റെ കൂടെ വരാലോന്ന് പറയണം. നീ എന്നെ കല്യാണം കഴിക്കണം, അതും ഇന്ന് കല്യാണം കഴിക്കണമെന്ന് പറയാം. നീ എന്താ പറയണേ? ഇന്ന് കല്യാണം കഴിക്കണോ? അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയണം. ഇന്ന് കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. അപ്പൊ നിനക്കെന്നെ വേണ്ടല്ലേ? അപ്പൊ നീ എന്നോട് ഇത്രയും കാലം കാണിച്ചോണ്ടിരുന്ന ആ കപട സ്നേഹമായിരുന്നല്ലേ എന്ന് ചോദിക്കാം. കപട സ്നേഹം ആയതുകൊണ്ടല്ല രഞ്ജു, നീ അത് മനസ്സിലാക്കുക. കാരണം രഞ്ജുവിന്റെ അസുഖത്തെക്കുറിച്ച് രഞ്ജുവിന് അറിയത്തില്ല. ഒരു കുടുംബജീവിതം സാധ്യമല്ലെന്നുള്ള കാര്യം രഞ്ജുവിന് അറിയത്തില്ല. അതുകൊണ്ടാണ് രഞ്ജു ഇങ്ങനെ പറയണേ. രഞ്ജു പറഞ്ഞു, ഞാൻ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല. ഇനി ഞാനൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് ധ്യാനം നിന്നോടൊപ്പമായിരിക്കും. നിനക്കെന്നെ ഇഷ്ടമല്ലേ, നീ എന്നെ പ്രണയിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് വെറുതെയാണോ? ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല, ഞാൻ ആകെപ്പാടെ തകർന്ന മനസ്സോടെ വന്നിരിക്കുന്നേ. ധ്യാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, രഞ്ജു നീ വീട്ടിലേക്ക് പോ, അല്ല നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോകാനൊക്കെ. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് രഞ്ജു കൂട്ടാക്കില്ല. അറിയാലോ, ഞാന് ഇത്രയും കാലം ജീവിച്ചതിനെ ധ്യാനം നിനക്ക് വേണ്ടിയിട്ടാ. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ എന്റെ സ്വന്തമായിട്ട് കിട്ടും, ആ ഒരു പ്രതീക്ഷയോട് കൂടിയായിരുന്നു. പക്ഷെ എല്ലാം തകർന്നു പോയിരിക്കുക. അതുകൊണ്ട് നീ എന്നെ കൊണ്ടോണം. നിനക്ക് എന്നെ കൊണ്ടാൻ പറ്റിയില്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്റെ ജീവിതം കൂടെ അവസാനിപ്പിക്കുമെന്ന് പറയാം. ധ്യാൻ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കുമാണ് അനാർക്കലിയുടെ കാർ അങ്ങോട്ട് വരുന്നത്. ഒരു നിമിഷം ഇങ്ങനെ രഞ്ജു ഞെട്ടിത്തെറിച്ച് നോക്കണം. അപ്പൊ അനാർക്കലി കാറിന്നിറങ്ങി. രഞ്ജുവിന് സഹിച്ചില്ല. നിങ്ങൾ എന്തിനാ എന്നെ ഫോളോ ചെയ്ത് ഇങ്ങോട്ട് വരുന്നേ? ഞാൻ എവിടെ പോയാലും അവിടെയെല്ലാം നിങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന് പറയണം. നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കാ. അത് പിന്നെ മോളെ, ഞാൻ മോളെ കാണിട്ട് നിങ്ങൾ എന്തിനാ എന്നെ കാണുന്ന ചോദിക്കണം. അല്ല ഇതാരാ? ഓ ഇതെന്നാ വീട്ടിൽ വന്ന് ഞാൻ വെച്ച് കണ്ട പയ്യനാണല്ലോ അല്ലേന്ന് ചോദിക്കാണ്. ഫ്രണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട രഞ്ജു ഫ്രണ്ട് മാത്രമല്ല എന്റെ ലൈഫ് പാർട്ട്ണർ ആവാൻ പോകുന്ന വ്യക്തിയും കൂടെയാന്ന് പറയണം. ഓ അങ്ങനെ, അപ്പൊ കാമുകനാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ധ്യാനൊന്നും മിണ്ടിയില്ല. പിന്നീട് ചോദിച്ചു, അല്ല ഇപ്പൊ എന്താ നിന്റെ പ്ലാനെന്ന് രഞ്ജുവിനോട് ചോദിക്കാം. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാന്ന് പറയണ. അല്ല മോളെ, മോളുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ വന്നേ. ഞാൻ ആരുടെ അടുത്തേക്ക് പോകണം ഞാൻ തീരുമാനിച്ചോളാന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും ധ്യാൻ പറഞ്ഞു, എന്താ രഞ്ജു നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു ചോദിക്കുക. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഞാൻ പറഞ്ഞില്ലേ എന്നെ കല്യാണം കഴിക്കാനട്ടോ. ഓ അപ്പൊ കല്യാണത്തിന്റെ അടുത്ത് എത്തി കാര്യങ്ങളൊക്കെ. ഇത് കേട്ടൻ ധ്യാൻ പറഞ്ഞു, ഞങ്ങളുടെ കല്യാണം പറഞ്ഞു വെച്ചിരിക്കുന്ന, അധികം വൈകാതെ കല്യാണം ഉണ്ടാവും, ഒരു 2 വർഷത്തിനുള്ളിൽ കല്യാണം നടക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം പെട്ടെന്ന് അനാർക്കലി, അങ്ങനെ പിന്നെ 2 വർഷം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലോ. രഞ്ജു പറഞ്ഞു, അതാ ഞാൻ ധ്യാനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ഇന്ന് കല്യാണം നടക്കണം, എനിക്ക് കയറി ചെല്ലാനായിട്ട് വേറെ ഒരു ഇടവില്ല, അതുകൊണ്ട് എനിക്ക് ഇന്ന് നിന്നോടൊപ്പം ജീവിക്കണം, ഇന്ന് മുതൽ നിന്നോടൊപ്പം എനിക്ക് ജീവിക്കണമെന്ന് പറയാം. ധ്യാൻ പറഞ്ഞു, വേണ്ട രഞ്ജു വേണ്ട, ഇപ്പോഴൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഒരു 2 വർഷം. എന്തിനാ 2 വർഷം? ഇത്രയും കാലം നിനക്ക് കടബാധകളുണ്ടെന്നൊക്കെ പറഞ്ഞു. അതെ, ഗോവിന്ദാന്റെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ബാധകളൊക്കെ മാറ്റിത്തരും. ഇനി അങ്ങനെ ചോദിക്കാൻ മടിയാണെങ്കിൽ നീ അങ്ങനെ ചോദിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണ. ഇതൊക്കെ കേട്ടോണ്ടെന്ന് അനാർക്കലി പറഞ്ഞു, ഓഹോ, അപ്പം ഇവന് നിന്നെ ഇപ്പൊ ഇഷ്ടമില്ല, നൈസ് തേപ്പ് വന്നിട്ട് പോകാനുള്ള പരിപാടിയല്ലെന്ന് ധ്യാന്റെ മുഖത്ത് നോക്കി ചോദിക്കണം. ഇത് കേട്ട് ധ്യാനൊരു ഞെട്ടലുണ്ടായി. പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, അതെ ധ്യാൻ അത്തരക്കാരനൊന്നുമല്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല എന്ന് പറയുവാണ്. അതെ നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, ധ്യാൻ എനിക്ക് പണ്ട് മുതലേ അറിയാവുന്ന ധ്യാന്റെ സ്വഭാവത്തെക്കുറിച്ചല്ല, അതുകൊണ്ട് വെറുതെ നിങ്ങൾ ധ്യാനെ തെറ്റിദ്ധരിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ട രഞ്ജു പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നുള്ളൂ, അല്ല ഇനിയിപ്പോ കല്യാണം കഴിക്കാന്നാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങനെ വിവാഹം കഴിക്കാൻ പറയണം. ഇത് കേട്ടൊരു ഞെട്ടലോടുകൂടി ധ്യാൻ അവരെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഇനിയിപ്പോ ഗൗതമിന്റെ അളകനന്ദയുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.